ഫ്രീ സോഫ്റ്റ്വെയറിനെ കുറിച്ചുള്ള പ്രചരണം നടക്കുന്ന സമയങ്ങളിലൊക്കെ അന്ന് ഈ ഇത്തരം കുത്തക സോഫ്റ്റ്വെയറുകൾക്ക് വേണ്ടി വാദിക്കുന്ന ആളുകളൊക്കെ പലപ്പോഴും പരിഹാസ്യത്തോടു കൂടി അതിനെ വ്യാഖ്യാനിച്ചിട്ടുണ്ട്, അതിനെ നോക്കിക്കണ്ടിട്ടുണ്ട്. പക്ഷെ ഇപ്പം ലോകം വീണ്ടും ഫ്രീ സോഫ്റ്റ്വെയറിനെ കുറിച്ച് ചർച്ച ചെയ്യാണ്. എനിക്ക് തോന്നുന്നത് ഇത് ഏറ്റവും ഫലപ്രദമായി ഉപയോഗിച്ചത് നമ്മുടെ സ്കൂൾ മേഖലയാണ്. ഈ I T T school, ഇപ്പോഴത്തെ നേരത്തെ I T T സ്കൂളും ഇപ്പം കൈറ്റ്സുമായ ആ സംവിധാനമാണ് ഉപയോഗിച്ചത്. അതിന് നേതൃത്വം കൊടുത്ത ഒരു വ്യക്തി എന്ന നിലക്ക് സാറിന് ആ അനുഭവം, ഇതിൻ്റെ പ്രശ്നങ്ങൾ, ഇത് എങ്ങനെ മറികടക്കാൻ കഴിയും എന്നുള്ളതിനെക്കുറിച്ചൊന്ന് വിശദമാക്കാമോ?
ഈ നമ്മുടെ കേരളത്തിൽ വളരെ ശക്തമായൊരു സ്വതന്ത്ര സോഫ്റ്റ്വെയർ പ്രസ്ഥാനം ഉണ്ടായിരുന്നു. അത് നമ്മളിപ്പോൾ ഏതെങ്കിലും വ്യക്തികളായിട്ടല്ല, അതൊരു ഒരു മൂവ്മെൻ്റായിട്ട് തന്നെ വന്നതാണ്. രണ്ടായിരത്തി ഏഴിൽ കേരളത്തിലെ I T policy ആ തരത്തിൽ ലോക ആഗോളതലത്തിൽ തന്നെ ശ്രദ്ധിക്കപ്പെട്ടതാണ്. റിച്ചാർഡ് സ്റ്റാൾമാൻ ഉൾപ്പെടെ, സ്വതന്ത്ര സോഫ്റ്റ്വെയറിൻ്റെ സ്ഥാപന റിച്ചാർഡ് സ്റ്റാൾമാൻ ഉൾപ്പെടെ കേരളത്തിൽ വരികയും അങ്ങനെ കേരളത്തിൽ സർക്കാർ മേഖലയിൽ സ്വതന്ത്ര സോഫ്റ്റ്വെയർ നിർബന്ധമാക്കിക്കൊണ്ട് ഉത്തരവിറക്കുകയും, അത് വെറുതെ ഉത്തരവിറക്കുകയല്ല, അതിൻ്റെ എല്ലാ പിന്നൊരുക്ക പ്രവർത്തനങ്ങളും നടത്തിയിട്ടാണ് അത് ചെയ്തത്. നമ്മൾ സ്വതന്ത്ര സോഫ്റ്റ്വെയർ എന്ന് പറയുന്നത് കേവലം അന്ന് ഉണ്ടായിരുന്നത് പൊതുവായിട്ടുള്ളത്, ഇപ്പോൾ പല ആളുകളും കമ്പ്യൂട്ടർ ഉപയോഗിക്കാനൊക്കെ ആ കാലങ്ങളിലൊക്കെ പഠിച്ചത് വിൻഡോസ് ഉപയോഗിച്ചിട്ടാണ്. നമ്മുടെ മുമ്പിൽ വേറെ ഓപ്ഷൻസ് ഇല്ല, വളരെ യൂസർ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഇൻ്റർഫേസ് ആണ്. പക്ഷേ അവരുടെ മോഡൽ എന്ന് പറയുന്നത് ഒരു പ്രൊപ്രൈറ്റർഷിപ്പാണ്. നമുക്ക് ലൈസൻസ് വേണം, നമുക്കിഷ്ടം പോലെ പിന്നെ കോപ്പികൾ എടുക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ നിങ്ങൾ പൈറേറ്റർ ആവണം, നിങ്ങൾ തെറ്റ് ചെയ്യണം. അത് അപ്പോൾ അതിനെ മറികടന്ന് സ്വതന്ത്ര സോഫ്റ്റ്വെയർ എന്ന് വരുമ്പോൾ ആളുകൾക്ക് സങ്കല്പിക്കാൻ പോലും കഴിയാത്ത സമയത്താണ് രണ്ടായിരത്തി ആറ് മുതൽ തുടങ്ങി രണ്ടായിരത്തി ഏഴും കഴിഞ്ഞ് എട്ടിൽ എസ് എൽ സി പരീക്ഷ വരുമ്പോൾ, അതാണ് അതിലെ നിർണായക. എസ് എൽ സി പരീക്ഷയിൽ പൂർണ്ണമായും സ്വതന്ത്ര സോഫ്റ്റ്വെയറിലേക്ക് കേരളം മാറുകയും കേരളത്തിലെ അഞ്ച് ലക്ഷത്തോളം കുട്ടികളന്ന് സ്വതന്ത്ര സോഫ്റ്റ്വെയറിൽ I T പരീക്ഷ, പ്രായോഗിക പരീക്ഷ എഴുതുകയും ചെയ്തു എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ നമുക്ക് പൊതുവിദ്യാഭ്യാസ മേഖലയിലാണെന്നുണ്ടെങ്കിൽ സ്വതന്ത്ര സോഫ്റ്റ്വെയറിൻ്റെ ഉപയോഗം അതിൻ്റെ യൂസർ ഫ്രണ്ട്ലി യൂസർ ഫ്രണ്ട്ലിനെസ് മാത്രമല്ല, ഇതേ വളരുന്ന രൂപത്തിൽ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ഉൾപ്പെടെ പാഠ്യപദ്ധതിയിൽ വരാനും അനിമേഷനും ഗ്രാഫിക്സും മൾട്ടിമീഡിയ ഒക്കെ യഥേഷ്ടം ഉപയോഗിക്കാനും ഒരു തടസ്സവുമില്ലാതെ ഉപയോഗിക്കാനും പാഠ്യപദ്ധതിയുടെ ഭാഗമാക്കാനും കഴിഞ്ഞത് സ്വതന്ത്ര സോഫ്റ്റ്വെയർ ഉപയോഗിക്കുന്നത് കൊണ്ടാണ്. കാരണം ഇതിൻ്റെ പകർപ്പുകൾ എടുക്കാനും നമുക്ക് ആവശ്യമായ മാറ്റം വരുത്താനും. ഇപ്പം ഒരു അക്കാദമിക് രംഗത്ത് സ്കൂളുകളെ സംബന്ധിച്ചൊരു സാങ്കേതികവിദ്യ ഉപയോഗിക്കുമ്പോൾ സാങ്കേതികവിദ്യക്കനുസരിച്ച് സ്കൂളുകളിലെ പാഠ്യപദ്ധതി മാറിയില്ല, പാഠ്യപദ്ധതിക്കനുസരിച്ച് നമ്മൾ ഈ പറയുന്ന സാങ്കേതിക വിദ്യയെ പരുവപ്പെടുത്തിയെടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അതാണ് I T I സ്കൂളിലൂടെയും കൈറ്റിലൂടെയും കേരളത്തിലെ പൊതുവിദ്യാഭ്യാസ വകുപ്പ് ചെയ്തിട്ടുള്ളത്. ഇതിന് സ്വതന്ത്ര സോഫ്റ്റ്വെയർ ഇല്ലെങ്കിൽ നമുക്ക് കഴിയുമായിരുന്നില്ല എന്നുള്ളതാണ്. ഇപ്പോൾ ലോക ആഗോളതലത്തിൽ വന്ന വിൻഡോസിനെ ബാധിച്ച പ്രശ്നങ്ങളോ അതിന് മുമ്പ് വനാക്രൈ വൈറസ് ഇതുപോലുള്ള പ്രശ്നങ്ങൾ വരുന്നതും നമ്മളെ ബാധിക്കാതിരിക്കുന്നത് പ്രധാനമായും ഈ സ്വതന്ത്ര സോഫ്റ്റ്വെയറിൽ വെച്ചിട്ട് തന്നെയാണ്. അപ്പോൾ ഇതൊരു മൂവ്മെൻറ്റിൻ്റെ ഭാഗമായിട്ടാണ് കേരളത്തിലെ സ്വതന്ത്ര സോഫ്റ്റ്വെയർ വന്നു എന്നുള്ളതാണ് അതിൻ്റെ ചുരുക്കി പറയാനുള്ളത്.